ഇത് നമ്മൾ നെത്തോലി തേങ്ങ അരച്ചിട്ടുള്ള കറി ഇങ്ങനെ എളുപ്പം തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് മതി. പിന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അറയി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതേ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു തക്കാളി ഇട്ടുകൊടുക്കാം. അതുപോലെ തന്നെ 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കഷ്ണങ്ങളാക്കിയതും ഒരു 4 പച്ചമുളകും ഉണ്ട് ചീന്തിയത്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ ഞെരടിയെടുക്കാം. ഞെരട നിർബന്ധമൊന്നുമില്ല, നല്ലതാണ് കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാളൻ പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിൻ്റെ ജാറും ചുറ്റി പാർന്ന് കൊടുക്കാം കേട്ടോ. ഇതിലേക്കുള്ള ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അയില കഷ്ണങ്ങളാക്കിയത് കൊണ്ട് കേട്ടോ, നെത്തോലിൻ്റെ കൂടെ തന്നെ. അനുസരിച്ച് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചെടുക്കാം കേട്ടോ. കറിവേപ്പിലയും അരിഞ്ഞിട്ടെടുക്കാം. ഉപ്പും പുളിയൊക്കെ പാകത്തിനാണോ നോക്കുക. അപ്പോൾ കുറച്ച് പുളി കുറവുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. കുറച്ച് സമയമായി തിളക്കാൻ തുടങ്ങിയിട്ട് നമ്മളത് ഇറക്കി വെക്കാം. ഇനി നമ്മൾ ഇവിടെ ചട്ടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം വറവിടാൻ വേണ്ടിയിട്ട്. നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെത്തോലി തേങ്ങ അരച്ചിട്ടുള്ള നെത്തോലി അയില കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ചോറിനും പത്തിരിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.